പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങളായി നിങ്ങൾ എന്നെ കാണുന്നുണ്ടായിരുന്നില്ല. എന്താണ് കാരണം എന്നുള്ളത് ഞാൻ എൻ്റെ പ്രേക്ഷകരുമായി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഏതാണ്ട് ഒരു 7-8 ദിവസമായി എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അത് കഴിയാതിരുന്നതിൻ്റെ കാരണം എന്ത് എന്ന് ഒരല്പം സമയമെടുത്ത് എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. എൻ്റെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് കോടതിയിലെത്തി. കോടതി എനിക്ക് ജാമ്യം തന്നു. അത്രയും കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് അറിയാം. അതിൻ്റെ ഒരുപാട് വാർത്തകൾ ചാനലിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു. ശരിയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് നിറം പിടിപ്പിച്ച നുണകൾ ഉണ്ടായിരുന്നു, നിക്ഷിപ്ത താല്പര്യക്കാർ പറഞ്ഞതുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എൻ്റെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഈ സെപ്റ്റംബർ 22-നും 26-നും ഇടയ്ക്ക് ആ സമയത്തിനുള്ളിൽ എന്താണ് നടന്നത് എന്ന് ആദ്യമായി എൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഞാൻ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് പിന്നീട് വലിയ വിവാദത്തിലേക്ക് മാറിയത്. ആ വീഡിയോ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സെപ്റ്റംബർ 19-ാം തീയതി എറണാകുളം റൂറൽ പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരെ ഒരു FIR register ചെയ്യപ്പെടുകയുണ്ടായി. അതിലൊന്നാം പ്രതി എനിക്ക് തോന്നുന്നു കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഗോപാലകൃഷ്ണനായിരുന്നു. രണ്ടാം പ്രതിയായിരുന്നു ഞാൻ. സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചു എന്നുള്ള നിലയിലുള്ള ഒരു FIR ആണ് അവിടെ നിന്ന് 19-ാം തീയതി രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതിൽ BNSലെ മൂന്നാലഞ്ച് വകുപ്പുകളുണ്ടായിരുന്നു. 78, 79, 3, 5, അതുപോലെ തന്നെ IT ആക്ടിലെ സെക്ഷൻ 67, കേരള പോലീസ് ആക്ടിലെ സെക്ഷൻ 120O ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. അപ്പോൾ ചുമത്തിയ സമയത്ത് തന്നെ എന്തായാലും മൊഴിയെടുക്കലുണ്ടാവും. മൊഴിയെടുക്കലിന് പുറകെ ചിലപ്പം അറസ്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും ആദ്യം ഒന്നാം പ്രതിയുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ കയറി പരിശോധനയും കാര്യമൊക്കെ നടത്തി. അപ്പോൾ സ്വാഭാവികമായും എൻ്റെ വീട്ടിലും വരും എന്നുള്ള കാര്യം ഏതാണ്ട് എനിക്ക് ഉറപ്പായിരുന്നു. സുഹൃത്തുക്കളെ, എന്തായാലും സെപ്റ്റംബർ 22-ാം തീയതി രാത്രി ഏതാണ്ടൊരു 8 മണി കഴിഞ്ഞിരിക്കണം, എൻ്റെ വീട്ടിൽ ബെല്ല് അടിച്ചു. ഞാൻ നോക്കുമ്പോൾ ഒരു 7-8 പോലീസുകാർ, SI, CI, പിന്നെ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥർ, സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ളൊരു വനിത ഉൾപ്പെടെ ഏതാണ്ടൊരു 7-8 പോലീസുകാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരപ്പോൾ കണ്ട ഉടനെ തന്നെ വളരെ മാന്യമായിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇത് ഞങ്ങൾ അറസ്റ്റ് ചെയ്യാനൊന്നും വന്നൊന്നുമല്ല, ഞങ്ങൾക്ക് സാറിനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർ വീട്ടിനകത്തേക്ക് വന്നു. വീട്ടിനകത്തേക്ക് ഞാൻ വിളിച്ചു, അവർ വന്നു. കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ചോദിച്ചതിന് ശേഷം എൻ്റെ മൊബൈൽ അവർക്ക് കൊണ്ടുപോകണം എന്നവർ പറഞ്ഞു. ഞാൻ അതിനെ എതിർക്കാനൊന്നും ഞാൻ നിന്നില്ല. അതിനുശേഷം അവിടെ ഇരുന്ന് മഹസറും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടന്നു. അപ്പോൾ അതിനിടയിൽ മാധ്യമങ്ങളെല്ലാം വന്നു. മാധ്യമങ്ങൾ വന്ന് അവർ ജനലിൽ കൂടെ ഒക്കെ കിട്ടാവുന്നിടത്തൂടെയൊക്കെ അവർ വീടിനുള്ളിലെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു. അതിലൊന്നും തെറ്റില്ല, അതൊക്കെ അവരുടെ അവകാശാധികാരങ്ങളാണ്, അവരതൊക്കെ ചെയ്തുകൊള്ളട്ടെ, എനിക്കതിനകത്തൊന്നും തെറ്റില്ല. അവർ എന്നോട് നീതി കാണിച്ചില്ല എന്നുള്ള അഭിപ്രായവും എനിക്കില്ല. എന്നാൽ ഒരു ചാനൽ മാത്രം ഞാൻ സ്ഥിരമായി പറയാറുള്ള ഒരു മരം കൊള്ളക്കാരനും ഒരു പോസ്കോ കേസിലെ പ്രതിയും നേതൃത്വം നൽകുന്ന ഒരു ചാനൽ വലിയ തോതിൽ അവിടെ നിന്ന് അർമാദിക്കുന്നുണ്ടായിരുന്നു. അത് അവരത് ചെയ്യുന്നതിൽ തെറ്റില്ല. കാരണം ആ മരം കൊള്ളക്കാരൻ്റെ ചാനലിനെ നിരന്തരം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ടിരുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ എന്നുള്ളത് കൊണ്ട് അവരെ അർമാദിച്ചതിലും എനിക്ക് വിരോധമൊന്നുമില്ല. അങ്ങനെ അവരൊരു 1.5-2 മണിക്കൂർ നേരം അവിടെ ഇരുന്ന് മഹസറൊക്കെ തയ്യാറാക്കി എൻ്റെ ഫോൺ അവർ വാങ്ങി. അവർ 22-ാം തീയതി പോയി. അതിനിടയിൽ വലിയ വാർത്തയായി എൻ്റെ വീട് റെയ്ഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊന്നും, റെയ്ഡല്ല, അവർ വന്നു എന്നോട് മൊബൈൽ ചോദിച്ചു, കൊടുത്തു, മഹസർ എഴുതി തയ്യാറാക്കി, അത്രേ ഉള്ളൂ. പക്ഷേ റെയ്ഡ് ഒന്നും അവിടെ നടന്നിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും അതവിടെ സംഭവിച്ചു. മാധ്യമങ്ങളോട് എനിക്ക് യാതൊരു വിരോധവും ആ കാര്യത്തിലില്ല. ഞാൻ ഈ മരംകൊള്ളക്കാരൻ്റെ ചാനലിൻ്റെ കാര്യം മാത്രമേ ഞാൻ എടുത്ത് പറഞ്ഞു. എന്തായാലും അവർ തിരിച്ചു പോയി. പോകുന്ന സമയത്ത് 23-ാം തീയതി എറണാകുളത്ത് സൈബർ പോലീസ് സ്റ്റേഷനിൽ മൊഴിയെടുക്കുന്നതിന് വേണ്ടി ഹാജരാവണം എന്ന് എന്നോട് പറഞ്ഞ് എനിക്ക് നോട്ടീസ് തന്നിട്ടാണ് അവർ പോയത്. എന്നാൽ 23-ാം തീയതി രാവിലെ ഞാൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ, എനിക്ക് തോന്നുന്നു മുനമ്പം DYSP ആണെന്ന്, ജയശങ്കർ എന്നാണ്, ജയകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഞാനൊരു മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എറണാകുളത്ത് വരുന്നത് എനിക്ക് ഭീഷണി ഉണ്ട്, 3-4 MLA-മാർ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എറണാകുളത്തേക്ക് വരുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എറണാകുളത്തിന് പുറത്ത് എവിടെയെങ്കിലും വെച്ച് പിന്നെ മൊഴിയെടുക്കാൻ ഞാൻ തയ്യാറാണ്, തിരുവനന്തപുരം ആണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞ് ഞാനൊരു മെയിൽ അയച്ചിരുന്നു. എന്തായാലും വൈകിട്ടായപ്പോഴത്തേക്കാണ് നിർഭാഗ്യവശാൽ ഞാൻ മനസ്സിലാക്കുന്നത് മെയിൽ അവിടെ എത്തിയില്ല. എന്തായാലും വൈകിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കോള് വന്നു. അപ്പം ഞാൻ വിളിച്ചു, ഞാൻ DYSP വിളിച്ചപ്പോൾ DYSP പറഞ്ഞു, എന്തായാലും മെയിൽ എത്തിയില്ലെങ്കിൽ നിങ്ങൾ മെയിൽ അയച്ചിട്ടുണ്ടല്ലോ, കുഴപ്പമില്ല, പക്ഷേ എന്തായാലും നാളെ രാവിലെ തന്നെ, അല്ല നാളെ തന്നെ വന്ന് മൊഴിയെടുക്കണം എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, വരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ എൻ്റെ സുരക്ഷയുടെ വിഷയം അവിടെ കിടപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, താങ്കൾ എറണാകുളത്ത് വന്നിറങ്ങിയാൽ എറണാകുളത്ത് വന്നിറങ്ങി മൊഴിയെടുപ്പ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകുന്നത് വരെയുള്ള പൂർണ്ണമായിട്ടുള്ള സംരക്ഷണം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞു. ഞാനത് അംഗീകരിച്ചു. പിറ്റേന്ന് രാവിലെ 9:15 ട്രെയിനിന് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കയറി.
അപ്പോൾ എറണാകുളം അടുക്കും, ആലുവ എടുക്കുമ്പോൾ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിരുന്നു. ആലുവ എടുത്തപ്പോൾ ഞാൻ വിളിച്ചു. ഏതാണ്ട് ഒരു 1:45 2 മണിയായപ്പോൾ ഞാൻ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും 2 പോലീസുകാർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവർ എന്നെ ഒരു ഓട്ടോറിക്ഷയിൽ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഏതാണ്ട് എനിക്കൊന്ന് 2, 2:15 എന്നാണ് എനിക്ക്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ മാധ്യമപ്രവർത്തകർ അങ്ങനത്തെ ആരെയൊന്നും അവിടെ ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവർ എന്നെ പോലീസ് സ്റ്റേഷൻ്റെ പുറകിലൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. എനിക്കൊന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു ജഗദീഷ്, പിന്നെ സുനിൽ എന്ന് പറഞ്ഞിട്ട് പല പല SI മാറി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ജഗദീഷായിരുന്നു തോന്നുന്നു. വന്നു. ഏതാണ്ടൊരു 1 മണിക്കൂർ കൊണ്ട് മൊഴിയെടുപ്പ് അവസാനിച്ചു. എന്ന് പറഞ്ഞാൽ മൊഴി ഞാൻ ശരിക്കും പറഞ്ഞു കൊടുത്തു. അവർ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ചോദ്യത്തിന് ഞാൻ കൃത്യമായിട്ടുള്ള മറുപടി പറഞ്ഞു. ആ മൊഴി അവർ രേഖപ്പെടുത്തി. അതിൽ ഞാൻ പറഞ്ഞത് ഞാനൊരു സംഭവം പറയുകയാണ് ചെയ്തത്, അതല്ലാതെ ഒരാളുടെ പേരും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ സംഭവം ജനങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ മൊഴി ഞാൻ കൊടുത്തു. എനിക്കെതിരെ വന്ന സൈബർ ആക്രമണത്തിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ പറഞ്ഞു. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മൊഴി എടുക്കുന്നത് അവസാനിച്ചു. അപ്പം ഞാൻ പറഞ്ഞു 4:20 ട്രെയിൻ ഉണ്ട്, അതിനെങ്കിലും എനിക്ക് പോകാനുള്ള അവസരം തരണം എന്ന് പറഞ്ഞു. പറഞ്ഞാൽ സാറേ അത് പ്രശ്നമില്ല, പക്ഷേ DYSP സാറൊന്ന് വന്നോട്ടെ എന്ന് പറഞ്ഞ് DYSPക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് 3 മണിയായപ്പോൾ ആരംഭിച്ചു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ DYSP sir ഇപ്പം എത്തു ഇപ്പം എത്തു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഒരു 6 മണിയായി DYSP എത്തിയപ്പോൾ. അപ്പം ഞാൻ പിന്നീടാണ് അറിഞ്ഞത്, പുറത്തുള്ള വാർത്തകളെന്നൊക്കെ പറഞ്ഞാൽ 2 മണി മുതൽ ഏതാണ്ട് 6 മണി വരെ 4 മണിക്കൂർ KM ഷാജഹാനെ ചോദ്യം ചെയ്യുകയായിരുന്നു പോലീസ് എന്നൊക്കെയാണ് വാർത്തകൾ വന്നത്. പിന്നീട് ഞാനത് യഥാർത്ഥത്തിൽ നടന്നത് ഇതാണ്, 1 മണിക്കൂർ കൊണ്ട് ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊടുത്തത്. സംസാരങ്ങളെക്കുറിച്ചിട്ടൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. 6 മണി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് DYSP വന്നു. DYSP വരുമ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോൾ പുറത്ത് ചാനലുകളെല്ലാം നിൽപ്പുണ്ട് എന്ന് മാത്രമല്ല, അവിടെ ഒരു 25-30 ആളുകളും പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ഈ DYSPയോട് പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇപ്പം ഇറങ്ങില്ല, കാരണം എനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് മെയിൽ തന്നിരുന്നു, നിങ്ങൾ എൻ്റെ സുരക്ഷ ഉറപ്പാക്കാം എന്ന് പറഞ്ഞിരുന്നു. ആ സുരക്ഷ ഉറപ്പാക്കാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചു. അടുത്ത സ്റ്റേഷനുകളിൽ നിന്നൊക്കെയുള്ള 3-4 SIമാരെ കൂടെ വിളിച്ചു വരുത്തിയിട്ട് എന്നോട് പറഞ്ഞു, പുറത്ത് കുറച്ച് ആളുകൾ പിന്നെ നിൽപ്പുണ്ട്, ചിലപ്പോൾ സംഘർഷ സാധ്യതകൾ ഉണ്ടായേക്കാം. എന്തായാലും സാറ് ഒരു കാര്യം ചെയ്യും, ഞങ്ങളൊരു ഓട്ടോറിക്ഷ പിടിച്ചു വിട്ടിട്ടുണ്ട്, ആ ഓട്ടോറിക്ഷയിൽ സാറ് കയറുക, അപ്പുറത്തും ഇപ്പുറത്തും ഓരോ പോലീസുകാരുണ്ടാവും, ഫ്രണ്ടിൽ ഒരു SI ഒരു ജീപ്പിൽ പോകും, പുറകിലും ഒരു സർക്കിളോ മറ്റോ SI സർക്കിളോ SIയോ മറ്റോ പുറകിൽ ഒരു ജീപ്പിലുണ്ടാവും. ഞങ്ങൾ സാറിനെ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോയി വിടും. അവിടുന്ന് സാറ് ട്രെയിനിൽ കയറി പോകുന്നത് വരെ ഞങ്ങൾ അവിടെ കാക്കും എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പ് തന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മാധ്യമങ്ങളൊക്കെ എന്നോടെന്തോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഞാൻ ആ ഓട്ടോറിക്ഷ എടുത്തേക്ക് ചെല്ലുമ്പോൾ ഒരു 10-35 ആളുകൾ നാറി നാറി പരനാറി എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവിടെ എന്തോ നിൽപ്പുണ്ടായിരുന്നു. എന്നെ എന്തോ ചീത്ത വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി പോലീസ് സംരക്ഷണത്തിൽ പോലീസുകാരുടെ നടുവിലൂടെ ഞാൻ ആ ഓട്ടോറിക്ഷയിൽ ചെന്ന് കയറുന്നു. മുമ്പിൽ ആ ജീപ്പ് പോകുന്നു, പുറകിലൊരു ജീപ്പ് പോകുന്നു. എന്തായാലും കുറച്ച് നേരം ഞാനൊരു മന്ത്രി പോകുന്നത് പോലെ അവരൊരു 3 സ്റ്റേഷൻ അപ്പുറത്തുള്ള ഒരു മെട്രോ സ്റ്റേഷനിൽ എന്നെ കൊണ്ടുവന്ന് ഇറക്കി വിടുന്നു.
ഇറക്കി വിട്ട് ഞാൻ ട്രെയിനിൽ കയറി പോകുന്നത് വരെ അവർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ മെട്രോ ട്രെയിനിൽ കയറി ഞാൻ പിന്നെ വൈറ്റില ഹബ്ബിൽ ഉള്ള സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങി. അവിടുന്ന് നടന്ന് ഞാൻ വൈറ്റില ഹബ്ബിൽ ചെന്നു. ആ ഹബ്ബിൽ ചെന്ന് ഞാനൊരു അരമുക്കാൽ മണിക്കൂർ വന്നപ്പോഴത്തേക്കൊരു തിരുവനന്തപുരം ബസ് വന്നു. ഞാൻ അതിനകത്ത് കയറി, നിറച്ച ആളുണ്ടായിരുന്നു. അപ്പോൾ അടുത്തിരുന്ന എൻ്റെ സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് മുമ്പിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റിട്ട് നിങ്ങൾ സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇത്തിരി രൂക്ഷമായി സംസാരിക്കുക. ഞാൻ നിശബ്ദനായി അവിടെ ഇരുന്നു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി പുറകിലിരുന്ന് 2, 3, 4 ആളുകൾ എനിക്ക് അനുകൂലമായിട്ട് പറഞ്ഞു, നിങ്ങൾ ചുമ്മാ ബസ്സിൽ നിന്നും കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, ഇത് ഒരുപാട് ആളുകൾ യാത്ര ചെയ്യുന്ന പ്രശ്നമാണ്, നിങ്ങൾക്ക് വല്ല പരാതിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുക എന്ന് പറഞ്ഞ് 3-4 ആളുകൾ എനിക്ക് അനുകൂലമായി പറഞ്ഞുകൂടി ഈ മുമ്പിലിരുന്ന ആൾ നിശബ്ദനായി. എന്തായാലും ആ ബസ് എനിക്ക് തോന്നുന്നു ഒരു 2:45 3 മണിയായപ്പോൾ തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഞാൻ ആ ബസ്സിൽ നിന്നിറങ്ങി അവിടെ ഇരുന്നു. ഏതാണ്ട് ഒരു 5:30 മണി സമയമായപ്പോൾ ഞാൻ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ഒരു കിഴക്കേക്കോട്ട ബസ് വന്നു. ആ ബസ് കയറി ഞാൻ കിഴക്കേക്കോട്ടയിൽ ഇറങ്ങി. കിഴക്കേക്കോട്ടയിൽ നിന്നൊരു ബസ്സിൽ കയറി ഞാൻ പിന്നെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു, ഉച്ചവരെയൊക്കെ കിടന്നുറങ്ങി. ഉച്ച കഴിഞ്ഞ് ഞാൻ അവിടെയൊക്കെ കുറച്ച് ഇരുന്ന് കഴിഞ്ഞിട്ട് ഞാനൊരു 6 മണിയെങ്ങാണ്ടായി ഞാൻ വീണ്ടും ഒന്ന് മയങ്ങി. കാരണം തലേദിവസം ഒട്ടും ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും മയങ്ങി ഒരു 7:30 7:45 ആയപ്പോഴത്തേക്ക് ഭാര്യ ഓടി വന്നിട്ട് പറഞ്ഞു, പിന്നെ ബെല്ലടിച്ചു തുറന്നു നോക്കുമ്പോൾ പോലീസാണ് അവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത്തിരി ഷോക്ക്ഡായി. കാരണം വെച്ചാൽ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ, കാരണം നമ്മളെ ചോദ്യം ചെയ്ത് തിരിച്ചു വിട്ടതാണല്ലോ, പിന്നെയും പോലീസ് പുറകെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് സുമുഖനായിട്ടുള്ളൊരു ചെറുപ്പക്കാരൻ, അയാളുടെ പേരെന്തോ സോണി മത്തായി എന്നും കണ്ടാണ് പിന്നീട് എനിക്ക് മനസ്സിലായി, ചെങ്ങമനാട് സർക്കിൾ ഇൻസ്പെക്ടർ എന്നാണ് പിന്നീട് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങൾ സാറിനെ ഒന്ന് കൊണ്ടുപോകാൻ വന്നതാണ്. ഞാൻ എങ്ങോട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ ചെന്ന് സാറിനോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്, പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്ക് തടിമാടന്മാരായിട്ടുള്ള ഒരു 3-4 പേര് മഫ്തിയിൽ അവിടെ നിന്ന് പോകണം. എനിക്ക് തോന്നുന്നു ഒരു 8-8:30 മണിയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി ചോദ്യം ചെയ്യാനല്ല അറസ്റ്റ് ചെയ്യാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ പോയി ജുബ എടുത്തിട്ടു ഷർട്ട് മുണ്ടും എടുത്തിട്ട് ഞാൻ അകത്തേക്ക് വന്നു. അകത്തേക്ക് വന്നിട്ട് ഞാൻ ആദ്യം വിളിച്ചത് ഷാജൻ സ്കറിയയാണ്. ഷാജൻ സ്കറിയ ഞാൻ ആദ്യം കേസ് വന്നപ്പോൾ വിളിച്ചിട്ടൊന്നും ഇരുന്നില്ല. പക്ഷേ ഷാജൻ സ്കറിയ ആദ്യ കേസ് വന്നപ്പോൾ തന്നെ എനിക്ക് അനുകൂലമായിട്ട് 2-3 വീഡിയോകളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഞാൻ ഷാജനെ വിളിച്ചിട്ടുണ്ട്, ഷാജൻ ഇങ്ങനെ പോലീസ് വന്നിട്ടുണ്ട്, അപ്പോൾ പരാതി എന്താണെന്ന് ചോദിച്ചപ്പോൾ പരാതി പറഞ്ഞിട്ടില്ല, നോട്ടീസ് തന്നു ചോദിച്ചപ്പോൾ നോട്ടീസും തന്നിട്ടില്ല. അപ്പോൾ ഞാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഷാജൻ പറഞ്ഞു പോയേ മതിയാവുള്ളൂ, ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോകും. എന്തായാലും അവർ വളരെ മാന്യമായിട്ട് എന്നോട് പെരുമാറി. അവർ എന്നെ കൊണ്ട് ആ ജീപ്പിൽ കയറി. ജീപ്പ് ഏതാണ്ടൊരു ശ്രീകാര്യം അടുത്തെത്തിയപ്പോഴത്തേക്ക് നമുക്ക് മെഡിക്കൽ ഇത് നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഭാര്യയുടെ ഫോൺ SIക്ക് വന്നു. എനിക്കൊരു ഷർട്ടും ഒരു മുണ്ടും ഭാര്യ ഒരു സഞ്ചിയിലാക്കി അതുകൊണ്ടൊന്ന് കൊടുത്തു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി പിന്നെ BP കാര്യങ്ങളൊക്കെ നോക്കി. BP ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ പോയി. പോണ വഴി കഴക്കൂട്ടത്ത് നിന്ന് എനിക്ക് ഭക്ഷണം മേടിച്ചു തന്നു. ഞങ്ങൾ ആ ജീപ്പിൽ യാത്രയായി. വളരെ മാന്യമായിട്ടാണ് സർക്കിൾ ഇൻസ്പെക്ടറും അതിനകത്ത് പോലീസ് ഉദ്യോഗസ്ഥരും എന്നോട് പെരുമാറിയത്. ഇടയ്ക്ക് വെച്ചൊരു സ്ഥലത്ത് ഞങ്ങൾ കട്ടൻ ചായ കുടിച്ചു, ഒരു ഓംലെറ്റ് ഞാൻ കഴിച്ചു. 3 മണിയായപ്പോൾ എറണാകുളത്ത് സൈബർ പോലീസ് സ്റ്റേഷനിൽ ഞങ്ങളെത്തി.
അതെന്ന് പറയുമ്പോഴത്തേക്കും 22-ന് വന്നു, 22-ന് വന്നു, മൊബൈൽ ഫോൺ കൊണ്ടുപോയി. 23-ന് ഞാൻ പോയില്ല. 24-ന് ഞാൻ പോയി. 24-ന് ഞാൻ തിരിച്ചു വന്നു. 25-നാണ് എന്നെ വീണ്ടും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. 3 മണിയായപ്പോൾ ഞങ്ങളെത്തി. 3 മണിയായപ്പോഴത്തേക്ക് ചെന്നവിടെ ചെന്നപ്പോൾ ഒരു 5-6 പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ പുറകിലത്തെ ഒരു മുറിയിൽ, പോലീസുകാരുടെ ഒരു മുറിയിൽ ഞാൻ കിടന്നിറങ്ങി. ഭയങ്കര കൊതുകായിരുന്നു, ഉറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ എനിക്ക് പോയവർ തന്നെ എനിക്ക് ഈ പിന്നെ ഷേവ് ചെയ്യാനും ഉള്ളതും പിന്നെ സോപ്പും എണ്ണയും ഇതൊക്കെ തന്നെ ആ പോലീസ് ഉദ്യോഗസ്ഥൻ, ഞങ്ങൾക്കാണെന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എനിക്ക് മേടിച്ച് തന്നിരുന്നു. അങ്ങനെ രാവിലെ വന്നു, രാവിലെ എനിക്ക് ദോശയൊക്കെ മേടിച്ചു തന്നു. ദോശ ചമ്മന്തിയൊക്കെ ആയിട്ട് ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും മൊഴിയെടുക്കാനെന്നും പറഞ്ഞ് അവിടെ ഇരുത്തി. ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മൊഴിയെടുപ്പ് കഴിഞ്ഞു. മൊഴിയെടുപ്പ് കഴിഞ്ഞ് പിന്നെ ഞാൻ ആ DYSPയുടെ മുറിയിൽ വന്നിരുന്നു. എൻ്റെ കൂടെ ഒരു SI ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്ത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരിരുന്നിട്ട് അവരെന്തോ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിങ്ങനെ നീണ്ടു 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 പോയി. അങ്ങനെ എനിക്കൊന്നൊരു 11:30 11:45 ആയപ്പോഴത്തേക്കും എനിക്കൊരു വിവരം കിട്ടി. എൻ്റെ ഭാര്യയിൽ നിന്നൊരു വിവരം കിട്ടിയെന്ന് വെച്ചാൽ വീട്ടിൽ, അപ്പോൾ ഭാര്യ എറണാകുളത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, വീട്ടിൽ പോലീസ് വന്നിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഇളയ മകൻ, 21 വയസ്സുള്ള എൻ്റെ ഇളയ മകൻ മാത്രമേ അവിടെ ഉള്ളൂ. പോലീസ് വന്നിരിക്കുന്നു. അപ്പോൾ അവൻ്റെ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒക്കെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ ഒറ്റയ്ക്കേ ഉള്ളല്ലോ. അപ്പോൾ ഞാനത് കേട്ടപ്പോൾ ഞാൻ ഇത്തിരി അപ്സെറ്റായി. ഞാൻ അപ്പുറത്ത് ചെന്ന് പിന്നെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന മുറിയിലേക്ക് ഞാൻ ചെന്നു. അപ്പോൾ അവിടെ ഒരു 10, 15, 20 പോലീസുകാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ശിക്ഷിക്കാം, അറസ്റ്റ് ചെയ്യാം, ജയിലിലിടാം. പക്ഷേ എൻ്റെ 21 വയസ്സ് പ്രായമുള്ള എൻ്റെ മകനെ നിങ്ങൾ പീഡിപ്പിക്കാനാണ് പോകുന്നതെങ്കിൽ ഞാൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കും. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തി നിരാഹാരം ഞാൻ ആരംഭിക്കും, എൻ്റെ മകനെ നിങ്ങൾ പീഡിപ്പിച്ചാൽ. അപ്പോൾ അവിടെ നിന്ന് 3-4 പോലീസുകാർ DYSP ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു, സാറേ ഒരു പ്രശ്നമില്ല, ഒന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, ലാപ്ടോപ്പ് ചിലപ്പോൾ ഒന്ന് കൊണ്ടുപോകേണ്ടി വരും, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അവരപ്പം തന്നെ പിന്നെ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ വീട്ടിലുണ്ടായിരുന്ന പോലീസുകാരോട് വിളിച്ചു. പിന്നെ എന്തായാലും വലിയ കാര്യമില്ലാതെ പോയി. പക്ഷേ അവിടെ ഞാനൊരു ഒരു നിരാഹാര സത്യാഗ്രഹ ഭീഷണി ഞാൻ മുഴക്കിയത് കൊണ്ട് ഒരുപക്ഷെ എൻ്റെ മകനോട് പോലീസ് മോശമായി പെരുമാറാതിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അവിടെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഒരു 5 മണി കഴിഞ്ഞു. 5 മണി കഴിഞ്ഞപ്പോൾ പോകാനായിട്ടുള്ള തീരുമാനമായി. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോഴത്തേക്ക് എല്ലാ മാധ്യമങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അതിലൊരു മാധ്യമം എന്നോട് ചോദിച്ചു, അധിക്ഷേപം തുടരുകയാണല്ലേ എന്ന് ചോദിച്ചു. അധിക്ഷേപം തുടരുകയാണല്ലേ എന്ന് ചോദിച്ചു ഏത് മാധ്യമമാണെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് ആ മരം കൊള്ളക്കാരൻ്റെ റിപ്പോർട്ടർ ചാനലാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, ഇതാരാ ചോദ്യം ചോദിച്ചത്, മരം കൊള്ളക്കാരൻ്റെ ചാനലാണോ എന്ന് ചോദിച്ചു. അതോടുകൂടി നിശബ്ദമായി.
അങ്ങനെ നടുക്ക് ഒരു ജീപ്പിൽ ഞാനും അന്വേഷണ ഉദ്യോഗസ്ഥനും, മുമ്പിലൊരു ജീപ്പ് പുറകിലൊരു ജീപ്പുമായിട്ട് ഞങ്ങൾ ശരവേഗതയിൽ കോടതിയിലേക്ക് പോയി. പോണ വഴി ഞാൻ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനോട് ജയിലിനെ കുറിച്ചൊക്കെ ചോദിച്ചു. കാരണം എന്തായാലും ജയിലിൽ എന്നെ ജാമ്യം കിട്ടില്ല എന്ന് ഞാൻ 100% ഉറപ്പാക്കി. ജയിൽ ഏതായിരിക്കും എന്ന് ഞാൻ ചോദിച്ചു. ഹൈക്കോടതിൻ്റെ അടുത്തൊരു ജയിലുണ്ട്, ആ ജയിലായിരിക്കുമോ അതോ കാക്കനാട് ജയിലായിരിക്കുമോ എന്നുള്ള നിലയിലൊക്കെ ഞാൻ ചോദിച്ചു. ചോദിച്ച് ഞങ്ങൾ പിന്നെ എവിടെ എത്തി? കോടതിയിൽ എത്തി. കോടതിയിൽ എത്തി കോടതി നടപടികളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് എൻ്റെ പ്രേക്ഷകർ. അതിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനായിട്ട് എനിക്കത് പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം രാവിലെ, കാരണം 25-ാം തീയതി എന്നെ രാത്രി കൊണ്ടുപോയതാണല്ലോ. അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ഷാജൻ സ്കറിയയെ വിളിച്ചിരുന്നു. പിന്നീട് വീട്ടിലുള്ളത് എൻ്റെ ഭാര്യ മാത്രമാണ്. പിന്നീട് അവിടെ നടന്ന ചില സംഭവങ്ങളുണ്ട്, ചിലപ്പോൾ കുറച്ച് റെപ്പറ്റീഷനായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും പിന്നീടാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ മാധ്യമപ്രവർത്തകൻ്റെ ഇടപെടൽ നിർണായകമാകുന്നത്. ഷാജൻ സ്കറിയയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞാൻ ഷാജൻ സ്കറിയയെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ ഷാജൻ സ്കറിയയെ പിന്തുണച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റപ്പോൾ ഷാജൻ സ്കറിയ അനുകൂലിച്ച് 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷാജൻ സ്കറിയയെ ഞാൻ വിമർശിച്ചിട്ടും കൂടെ ഉള്ള ഒരാളാണ്. പക്ഷേ ഷാജൻ സ്കറിയ ഈ വിഷയത്തിൽ നടത്തിയത് നിർണായകമായിട്ടുള്ള ഇടപെടലായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. എൻ്റെ ഭാര്യയുമായി നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് വേണ്ടി ഹാജരാവാനായിട്ട് പ്രമുഖ അഭിഭാഷകനായിട്ടുള്ള ജോൺ റാൽഫ്, അദ്ദേഹത്തെ ഷാജൻ ഏർപ്പാടാക്കി. കാരണം ഷാജനെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിചയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിരന്തരമായി ഷാജൻ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഇടപെട്ടുകൊണ്ടിരുന്നു. എന്തായാലും ഈ മൊത്തം എപ്പിസോഡ് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകനുള്ള പങ്ക് നിസ്തുലമായിരുന്നു എന്ന് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. രണ്ടാമത്തത് എന്ന് ഞാൻ പറയുന്നില്ല, ഒന്നാമത്തതെന്ന് തന്നെ പറയാം. എൻ്റെ ഭാര്യ കരോളിൻ കെ വർക്കിയുടെ ഇടപെടൽ. അവർക്കിതിനു മുമ്പ് 2017 എന്നെ ജയിലിലാക്കിയപ്പോൾ ഒരു അനുഭവമുണ്ട്. എന്തായാലും അവർ മനസാന്നിധ്യം ഒട്ടും കളയാതെ നടത്തിയിട്ടുള്ള ഇടപെടൽ, അതിൻ്റെ ഭാഗമായിട്ട് ജാമ്യക്കാരെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ ശ്രമങ്ങൾ, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് പലരുമായിട്ടൊക്കെ അവർ ബന്ധപ്പെടുത്തി അവർ വളരെ കറേജിയസ് ആയിട്ട് നിന്ന് അവർ ഷാജൻ സ്കറിയായിട്ട് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു. എൻ്റെ ഫ്രണ്ട് എറണാകുളത്തുള്ള ആം ആദ്മി പ്രവർത്തകനായിട്ടുള്ള പിന്നെ അലക്സാണ്ടറെ ബന്ധപ്പെട്ടു, ജാമ്യക്കാരെ ഏർപ്പാടാക്കി അവർ എറണാകുളത്തേക്ക് വന്നു. അപ്പം ഏറ്റവും നിർണായകമായിട്ടുള്ള ഇടപെടൽ നടത്തിയത് ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകൻ. അതോടൊപ്പം തന്നെ പിന്നെ തുല്യ പ്രാധാന്യത്തോടുകൂടി ഈ വിഷയത്തിൽ ധൈര്യപൂർവ്വം നിന്ന എൻ്റെ ഭാര്യ കരോളിൻ കെ വർക്കി.
മൂന്ന്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ഞാനൊരു ഗുരുതുല്യനായി കാണുകയും ചെയ്യുന്ന RS Sasikumar sir. RS Sasikumar sir നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഷാജൻ സ്കറിയ, കരോളിൻ കെ വർക്കി, അലക്സാണ്ടർ, ഇവർ 3 പേര് അവരുടെ ഇടപെടലിനെ കുറിച്ചിട്ട് ഒരിക്കലും നമുക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഇനി കോടതി നടപടികളിലേക്ക് വരാം. കോടതിയിൽ ഞാൻ ചെല്ലുമ്പോൾ ജോൺ റാൽഫ് എന്ന് പറഞ്ഞിട്ടുള്ള അഭിഭാഷകൻ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കിത് കുറച്ച് സമാധാനമായി. കാരണം വെച്ചാൽ വളരെ പ്രശസ്തനും പ്രഗത്ഭനുമായിട്ടുള്ള ഒരു അഭിഭാഷകനാണല്ലോ ജോൺ റാൽഫ്. ജോൺ റാൽഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ അഭിഭാഷകൻ ജോൺ റാൽഫ് ആയിരുന്നു. എത്രയോ വീഡിയോകളിൽ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ജോൺ റാൽഫിനെ കുറിച്ചിട്ട് പറയും. ഈ അടുത്ത കാലത്ത് പിന്നെ ടോമിൻ തച്ചങ്കരിക്കെതിരായിട്ടൊരു നിർണായകമായിട്ടുള്ള വിധി ഹൈക്കോടതിയിൽ നിന്ന് വന്നപ്പോഴും ഞാൻ ജോൺ റാൽഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോകൾ ചെയ്തു. എന്തായാലും പ്രശസ്തനായിട്ടുള്ള അഭിഭാഷകനായിട്ടുള്ള അദ്ദേഹം അവിടെ വന്ന് ഹാജരായത് എനിക്ക് ഒരു കുറച്ച് ധൈര്യം തന്നു. അപ്പോൾ ഞാൻ അവിടെ പ്രതിക്കൂട്ടിൽ കയറി നിന്നു. ജഡ്ജ് ഇങ്ങനെ വായിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ വായിക്കുന്നു, അണ്ടർലൈൻ ചെയ്യുന്നു, വട്ടമിടുന്നു. എന്തായാലും അങ്ങനെയൊക്കെ ചെയ്യുമ്പം മിക്കവാറും ജയിലിൽ തന്നെ ആയിരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പായിരുന്നു. മൊത്തം മീഡിയ ക്ലിയർ ആയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങുമ്പോൾ മാധ്യമങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് അവിടെ ചെന്നപ്പോൾ മാധ്യമങ്ങളുണ്ടായിരുന്നു. കോടതിയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും മാധ്യമങ്ങളുണ്ടായിരുന്നു. എന്തായാലും നിറച്ച് പോലീസുകാരൊക്കെ ആയിട്ട് ഞാൻ അവിടെ നിന്നു. ജഡ്ജി ഇതെല്ലാം എഴുതി എഴുതി എല്ലാം അണ്ടർലൈൻ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടുള്ള ചോദ്യം പോലീസിനോടാണ്. ആ ചോദ്യം എന്ന് പറയുന്നത്, ചെങ്ങമനാട് പോലീസിന് എങ്ങനെയാണ് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്? ഇത് സൈബർ പോലീസ് സ്റ്റേഷനല്ലേ? സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്നല്ലേ വന്ന് അറസ്റ്റ് ചെയ്യേണ്ടത്? ചെങ്ങമനാട് പോലീസ് എങ്ങനെ അറസ്റ്റ് ചെയ്തു? അപ്പോൾ പിന്നെ എനിക്ക് തോന്നുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥനെ മറ്റോ പറഞ്ഞത് ചെങ്ങമനാട് പോലീസ് സബ് ഇൻസ്പെക്ടറും ഈ അന്വേഷണ സംഘത്തിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അതിൻ്റെ രേഖ വല്ലതും ഉണ്ടെങ്കിൽ കാണിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഒരു ക്ഷീണം പ്രോസിക്യൂഷന് പറ്റി. രണ്ടാമത് ജഡ്ജി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, ഈ 3 മണിക്കൂർ 55 മിനിറ്റ് കൊണ്ട് ചെങ്ങമനാട് നിന്ന് എങ്ങനെ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് എത്താൻ കഴിഞ്ഞു? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. അത് ചോദിച്ചപ്പോഴത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആകെപ്പാടെ വരണ്ടു പോയി. എന്നിട്ട് അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞു, കുറച്ച് നാൾ മുമ്പ് ഈ ഒ രാജഗോപാലിൻ്റെ ഡ്രൈവർ ഇത്രയും സമയം കൊണ്ട് വന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്ര സമയം കൊണ്ട് അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്? ഇത് അത്ഭുതകരമാണല്ലോ എന്ന് ചോദിച്ച് പരിഹസിച്ചു. പരിഹസിച്ചിട്ട് അടുത്ത ചോദ്യം പ്രോസിക്യൂട്ടറോടാണ്. പ്രോസിക്യൂട്ടറോട് ജഡ്ജി ചോദിച്ചു, ഈ സെക്ഷലി ഒബ്സീൻ ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു, അത് ട്രാൻസ്മിറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇപ്പോൾ നിങ്ങൾ ഒഫൻസ് ഇട്ടിരിക്കുന്നത്, 67ഉം 67A ഒക്കെ. പക്ഷേ ഈ റിമാൻഡ് റിപ്പോർട്ട് നോക്കുമ്പോഴത്തേക്ക് ഒബ്സീനായിട്ട് അതിനകത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സെക്ഷലി ഒബ്സീനായിട്ട് നിങ്ങൾ ഒന്നും ചെയ്തതായിട്ട് അതിനകത്ത് പറയുന്നില്ലല്ലോ. അതിനകത്ത് സെക്ഷലി ഒബ്സീനായിട്ട് അയാൾ എന്തെങ്കിലും പറഞ്ഞതായിട്ട് റിമാൻഡ് റിപ്പോർട്ടിൽ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് സെക്ഷലി ഒബ്സീനായിട്ട് നിങ്ങൾ എന്തെങ്കിലും പ്രതി പറഞ്ഞതായിട്ടൊന്ന് കാണിച്ചതാ, അങ്ങനെയാണല്ലേ എനിക്ക് ഒഫൻസ് ഇടാൻ പറ്റുള്ളൂ, റിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി അത് നിരന്തരം ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ റാൽഫ് വക്കീൽ പറഞ്ഞു, അധിക്ഷേപിക്കാൻ അയാളൊന്നും ചെയ്തിട്ടില്ല, പ്രതി ആകെപ്പാടെ ചെയ്തത് ഉമ്മൻചാണ്ടി അറിയുമോ, ഗോപി കൂട്ടമുറിക്കലിനെ അറിയുമോ, പി ശശി അറിയുമോ എന്നൊക്കെ പറഞ്ഞ് ചില ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത് കോടതി എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി അത് റിപ്പീറ്റ് ചെയ്തിട്ട് പറഞ്ഞു, അതല്ലേ ഇയാൾ ചില ചോദ്യങ്ങൾ, പ്രതി ചില ചോദ്യങ്ങളല്ലേ ചോദിച്ചിട്ടുള്ളത്, അല്ലാതെ അയാൾ സെക്ഷലി ഒബ്സീനായിട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത് ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രോസിക്യൂട്ടർക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. അത് കഴിഞ്ഞ് അദ്ദേഹം എഴുതാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രോസിക്യൂട്ടർ അവിടുന്ന് സ്ഥലം വിട്ടു. അപ്പോഴും എനിക്കൊരു ചെറിയ സംശയം മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാമ്യക്കാരെ വിളിച്ചു. ജാമ്യക്കാരെ വിളിച്ചപ്പോഴാണ് ജാമ്യം കിട്ടും എന്നുള്ളത് ഉറപ്പായത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടിക്കഴിഞ്ഞ് ഞാൻ താഴെ വന്നു പ്രതികരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനും ഭാര്യയും, ഭാര്യ ഉണ്ടായിരുന്നല്ലോ, ഞാനും ഭാര്യയും കൂടി വൈറ്റില ഹബിൽ വന്നു. അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് നേരിട്ട് ബസ് കിട്ടിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളൊരു ബസ്സിൽ കയറി കായംകുളത്തിറങ്ങി. കായംകുളത്തുനിന്ന് ഒരു ബസ് പിടിച്ച് തിരുവനന്തപുരത്തേക്ക് വന്നു. തിരുവനന്തപുരത്തുനിന്ന് ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പോൾ ഇതാണ് നടന്ന മൊത്തം സംഭവങ്ങൾ. അതിൽ അവസാനിക്കുന്നതിന് മുമ്പ് എന്നെ ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചവരുടെ പേരുകൾ എനിക്കൊന്നുകൂടി പറയാനുണ്ട്. അതൊന്ന് ഷാജൻ സ്കറിയാണ്. രണ്ട് എന്ന് പറയാൻ പറ്റില്ല, ഒന്നാം സ്ഥാനത്ത് തന്നെ നിർത്താൻ കഴിയുന്ന എൻ്റെ ഭാര്യയാണ്. പിന്നെ 3 RS Sasikumar സാറാണ്. 4 അലക്സാണ്ടറാണ്. 5 എന്നെ സഹായിച്ചത് കോടതിയുടെ നിലപാട്, ജഡ്ജിയുടെ നിലപാട്, അതുപോലെ തന്നെ എനിക്ക് വേണ്ടി വാദിക്കാൻ വന്ന പ്രമുഖ അഭിഭാഷകനും പ്രഗത്ഭനുമായിട്ടുള്ള അഡ്വക്കേറ്റ് ജോൺ റാൽഫ്. ഇത്രയും പേരുടെ സഹായമാണ് എനിക്ക് ഉണ്ടായത്. എനിക്കിനി അവസാനമായി മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു ഈ മാധ്യമങ്ങളൊന്നും എനിക്കെതിരെ മോശമായി പെരുമാറി എന്നുള്ള അഭിപ്രായം എനിക്കില്ല. അതിൽ ഈ പറഞ്ഞല്ലോ, ഈ മരം കൊള്ളക്കാരൻ്റെയും പോസ്കോ കേസ് പ്രതിയുടെയും ചാനൽ മാത്രമാണ് എനിക്കെതിരായിട്ട് പറഞ്ഞത്. ഞാനത് അവരെ കാണുന്നില്ല, കാരണം ഞാൻ അവരെ മുഖവിലേക്ക് എടുക്കുന്നുമില്ല. മറുഭാഗത്ത് എനിക്ക് നന്ദി രേഖപ്പെടുത്താനുള്ളത് കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളോടാണ്. ആ സാമൂഹ്യ മാധ്യമങ്ങളിൽ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ആള് ഷാജൻ സ്കറിയാണ്. ഷാജൻ സ്കറിയ എത്രയോ വീഡിയോകൾ എനിക്ക് അനുകൂലമായി ചെയ്തു. അവിടെ എനിക്ക് പറയാനുള്ള ഒരു പേര് കൂടിയുണ്ട്, അത് പറയാതെ പോകുന്നത് ശരിയായിരിക്കില്ല. അത് മലയാളി വാർത്തയുടെ എഡിറ്ററായിട്ടുള്ള സോയ്മോൻ മാത്യുവിനെ കുറിച്ചിട്ടാണ്. സോയ്മോൻ മാത്യുവും എനിക്ക് അനുകൂലമായി ചെയ്തത് വളരെ ഈ പറഞ്ഞ പോലെ ഗംഭീരമായിട്ടുള്ള കല്ലുകൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് അനുകൂലമായിട്ട് ചെയ്തത്. യഥാർത്ഥത്തിൽ സോയ്മോനാണ് ആദ്യമായി എൻ്റെ FIR വെച്ചുകൊണ്ട് എൻ്റെ കേസ് നിലനിൽക്കുന്ന കേസല്ല എന്ന് പറഞ്ഞിട്ട് ആദ്യമായി വീഡിയോ ചെയ്തത് സോയ്മോൻ മാത്യു ആണ്. അതുകൊണ്ട് സോയ്മോൻ മാത്യുവിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. ഒട്ടേറെ വീഡിയോകൾ സോയ്മോൻ മാത്യുവും ചെയ്തു. അപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷാജൻ സ്കറിയ, സോയ്മോൻ മാത്യു, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ സാമൂഹ്യ മാധ്യമങ്ങളും എനിക്ക് അനുകൂലമായിട്ടുള്ള വാർത്തകളാണ് ചെയ്തത്. അതുകൊണ്ട് അവരോട് എനിക്ക് നന്ദിയുണ്ട്.
ദൃശ്യമാധ്യമങ്ങളോടും എനിക്ക് നന്ദിയുണ്ട്. അച്ചടി മാധ്യമങ്ങളും എനിക്ക് അങ്ങനെ മോശമായിട്ട് ഒന്നും ചെയ്തതായിട്ട് എനിക്ക് അറിയില്ല. ഇത്രയും കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സെപ്റ്റംബർ 22 മുതൽ 26 വരെ നടന്നിട്ടുള്ളത്. എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഉള്ള അനീതിക്കെതിരായിട്ടുള്ള എൻ്റെ പോരാട്ടം ഇനിയും തുടരും. അനീതിക്കെതിരെ നടത്തുന്ന പോരാട്ടത്തോടൊപ്പം തന്നെ അഴിമതിക്കെതിരെയും പിന്നെ ഭൂമി കയ്യേറ്റത്തിനെതിരെയും ഒക്കെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, പോരാട്ടങ്ങൾ തുടരുന്നതോടൊപ്പം തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾക്കെതിരായി ഞാൻ നടത്തുന്ന പോരാട്ടവും അതിശക്തമായി തന്നെ തുടരും എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞ പോലെ ഏതാണ്ടൊരു പതിറ്റാണ്ട് കാലത്തിലധികമായി ഞാൻ നടത്തുന്ന സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് ഈ സ്ത്രീ പീഡനങ്ങൾക്കെതിരായി, സ്ത്രീകൾക്ക് വേണ്ടി, ഇരകൾക്ക് വേണ്ടി ഞാൻ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളാണ്. ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. Ice cream parlour case, Vithura case, Kiliroor case, Kaviyoor case, അങ്ങനെ ഒട്ടനവധി പിന്നെ സ്ത്രീ പീഡന കേസുകളിൽ ഇരകൾക്ക് വേണ്ടി ഞാൻ നടത്തിയിട്ടുള്ള സമരം, സ്ത്രീകളുടെ സ്ത്രീത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നടത്തുന്ന ഇത്തരം സമരങ്ങളെല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നിക്ഷിപ്ത താല്പര്യക്കാർക്കും ഭരണകൂടത്തിനുമെതിരായി നടത്തുന്ന സമരങ്ങൾ ഇനിയും തുടരും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. എനിക്ക് അവസാനമായി പറയാനുള്ളത്, കേരളം ഒന്നാകെ ഈ വിഷയത്തിൽ, കേരളം ഒന്നാകെ ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ പൊതുപ്രവർത്തകനായി എന്നോട് ഒപ്പം നിന്നതിൽ നിന്ന് എനിക്ക് കിട്ടുന്നത് വലിയ ഊർജമാണ് എന്ന് പ്രേക്ഷകരോടും കേരളത്തിലെ പൊതുവിലുള്ള ജനങ്ങളോടും പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.